പ്രിയപ്പെട്ടവരെ, ഇന്ന് വളരെയേറെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയുമാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം പാവങ്ങളുടെ പടത്തലവനായ മഹാത്മാ ayyankali യുടെ നൂറ്റി അറുപത്തൊന്നാമത് ജന്മദിനാഘോഷം ഉദ്ഘാടനം ചെയ്യുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ഏറെ കഷ്ടപ്പാടുകളിലൂടെ നിതാന്ത പരിശ്രമത്തിലൂടെ വിജയം നേടി ഉന്നതിയിലെത്തിയ നാടിൻ്റെ അഭിമാനമായ ശ്രീ മോഹൻരാജ് I A എസിനെ ഏവർക്കും വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഇതൊരു ചരിത്ര നിമിഷമാണ്. അടിസ്ഥാന ജനതയുടെ ഉന്നമനത്തിനായി തൻ്റെ ജീവിതം ഉഴിഞ്ഞുവെച്ച കർമ്മയോഗി മഹാത്മാ ayyankali യുടെ ജന്മദിനമാണിന്ന്. സാമൂഹ്യ അനാചാരങ്ങൾക്കും അസമത്വങ്ങൾക്കുമെതിരെ സമാനതകളില്ലാത്ത പോർമുഖം തുറന്ന അജയ്യനായ യോദ്ധാവ്. ഇതുപോലൊരു നേതാവ് ഉയർന്നു വന്നില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ സമൂഹത്തിലെ ജീർണിച്ച വ്യവസ്ഥിതികൾ ഇന്നും തുടർന്നേനെ. പൊതുവഴിയിലൂടെ നടക്കുവാൻ അനുവാദമില്ലായിരുന്ന കാലഘട്ടത്തിൽ മണികെട്ടിയ കാളയുമായി വില്ലുവണ്ടിയിൽ ചാട്ടവാർ ചുഴറ്റി രാജവീഥികളിലൂടെ ശത്രുപാളയങ്ങളെ നിഷ്പ്രഭമാക്കി മുന്നേറിയ മഹാത്മാവ്, ലോകത്തിലാദ്യമായി കാർഷിക സമരം സംഘടിപ്പിച്ച നേതാവ്, പിന്നിട്ട പാതകളൊക്കെ കൈപ്പിടിയിലാക്കിയ ജേതാവ് മഹാത്മാ ayyankali. നാം ഓർക്കേണ്ട മറ്റൊന്നുകൂടിയുണ്ട്. കേരള ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വർഗവിവേചന വിരുദ്ധ സമരങ്ങളിൽ രാഷ്ട്രപിതാവ് മഹാത്മജിയെ കൂടാതെ സർവശ്രീ T K Madhavan, K Kelappan, Mannath Padmanabhan, Sreenarayana Guru തുടങ്ങിയ വിവിധ മത, രാഷ്ട്രീയ, സാംസ്കാരിക നവോത്ഥാന നേതാക്കളുടെ നേതൃത്വത്തിലായിരുന്നു എന്നത് ചരിത്രം. ഒരിക്കൽ കൂടി ആ മഹാത്മാവിനെ സ്മരിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
അടുത്തതായി ഒരു ഗാനം ആലപിക്കുന്നതിന് മാസ്റ്റർ ദേവരാജനെ ക്ഷണിക്കുന്നു.
അക്ഷരജ്ഞാനമാമായുധമില്ലാതെ അഗ്നിയേക്കാളും കരുത്തായി അബലവർഗത്തിന്റെ ഉന്നതിക്കായി ലോകമെന്നും നമിക്കുന്ന പുണ്യജന്മം. അക്ഷരജ്ഞാനമാമായുധമില്ലാതെ അഗ്നിയേക്കാളും കരുത്തായി അബലവർഗത്തിന്റെ ഉന്നതിക്കായി ലോകമെന്നും നമിക്കുന്ന പുണ്യജന്മം. ayyankali ഗുരു, ayyankali ഗുരു, ayyankali ഗുരു, ayyankali ഗുരു. സമരകാഹളമുണർന്നു തീജ്വാലയായി വില്ലുവണ്ടിയിൽ മാർഗം തെളിച്ചു. സമരകാഹളമുണർന്നു തീജ്വാലയായി വില്ലുവണ്ടിയിൽ മാർഗം തെളിച്ചു. കല്ലുമാലകൾ പൊട്ടിച്ചെറിഞ്ഞു മാറ്റിയെഴുതി ചരിത്ര സത്യങ്ങളായി. കല്ലുമാലകൾ പൊട്ടിച്ചെറിഞ്ഞു മാറ്റിയെഴുതി ചരിത്ര സത്യങ്ങളായി. ayyankali ഗുരു, ayyankali ഗുരു, ayyankali ഗുരു, ayyankali ഗുരു. അക്ഷരജ്ഞാനമാമായുധമില്ലാതെ അഗ്നിയേക്കാളും കരുത്തായി അബലവർഗത്തിന്റെ ഉന്നതിക്കായി ലോകമെന്നും നമിക്കുന്ന പുണ്യജന്മം.
അജ്ഞത എന്ന ദുർവിധിയകറ്റിടാൻ വിദ്യ നേടി പ്രബുദ്ധരായി തീരുവാൻ. അജ്ഞത എന്ന ദുർവിധിയകറ്റിടാൻ വിദ്യ നേടി പ്രബുദ്ധരായി തീരുവാൻ. ആദികാർഷിക വിപ്ലവ നായകൻ നെയ്തെടുത്തതോ പുതിയോരു സംസ്കൃതി. ആദികാർഷിക വിപ്ലവ നായകൻ നെയ്തെടുത്തതോ പുതിയോരു സംസ്കൃതി. ayyankali ഗുരു, ayyankali ഗുരു, ayyankali ഗുരു, ayyankali ഗുരു. അക്ഷരജ്ഞാനമാമായുധമില്ലാതെ അഗ്നിയേക്കാളും കരുത്തായി അപലവർഗത്തിന്റെ ഉന്നതിക്കായി ലോകമെന്നും നമിക്കുന്ന പുണ്യജന്മം ayyankali ഗുരു, ayyankali ഗുരു, ayyankali ഗുരു, ayyankali ഗുരു, ayyankali ഗുരു, ayyankali ഗുരു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജൂൺ പതിനെട്ടിന് ആ വിപ്ലവസൂര്യൻ അസ്തമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ വൈക്കം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് താഴ്ന്ന ജാതിക്കാർ പ്രവേശിക്കുന്നതും പൊതുവഴി ഉപയോഗിക്കുന്നതും തടഞ്ഞുകൊണ്ടുള്ള നടപടിക്കെതിരെ നടന്ന ഐതിഹാസികമായ വൈക്കം സത്യാഗ്രഹം കേരള ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ്. മഹാത്മജിയും ശ്രീനാരായണ ഗുരുവും ഈ സമരത്തിന് പരിപൂർണ പിന്തുണ നൽകി. സർവശ്രീ ടി കെ മാധവൻ, മഹാകവി കുമാരനാശാൻ എന്നിവരുടെ സേവനങ്ങളും അവിസ്മരണീയമാണ്. nss സ്ഥാപക നേതാവായിരുന്ന ശ്രീ മന്നത്ത് പത്മനാഭൻ്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ ഒന്നിന് വൈക്കത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് നടത്തിയ സവർണ ജാഥ വൈക്കം സത്യാഗ്രഹത്തിന് കൂടുതൽ കരുത്തേകി.
സമരത്തിന് സമാപ്തിയോളം ഹൈന്ദവ ക്രിസ്ത്യൻ സമുദായങ്ങളിൽപ്പെട്ട സർവശ്രീ K Kelappan, C V Kunhiraman, Mannath Padmanabhan, A K Pillai, Changanassery Parameswaran Pillai, George Joseph തുടങ്ങി വിവിധ ജാതിമതങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ജനങ്ങൾ പങ്കെടുത്തു. ചരിത്രത്തിൻ്റെ തങ്കലിപികളിൽ എഴുതി ചേർക്കപ്പെട്ട മാനുഷിക മൂല്യങ്ങൾക്ക് ഏറെ പ്രാധാന്യമുള്ള പുതിയൊരധ്യായം.